മെന്റലിസം. ഡാ നോക്കി, ഈ ജോൺ ഡോൺ ബോസ്കോയെ പോലെ ലോകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. മാജിക്, മൈൻഡ് റീഡിങ്, ഹിപ്നോട്ടിസം, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ സാധനം. പക്ഷെ അതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് മനസ്സിലാവാത്ത. ഡാ, അയാളുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് ഷോക്ക് അടിച്ചടാ. ഞാൻ മുത്തിയപ്പോൾ അച്ഛൻ കൈ മാറ്റിയത് മാജിക്. അതുപോലെ പ്രിയന്റെ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ചത് മൈൻഡ് റീഡിങ്. എന്നെ ചെയ്തത് ഹിപ്നോട്ടിസത്തിന്റെയും മൈൻഡ് റീഡിങ്ങിന്റെയും ഒരു കോമ്പിനേഷൻ.
കൊള്ളാലോ, ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. ഈ മെന്റലിസം പഠിപ്പിക്കുന്ന വല്ല സ്ഥലമുണ്ടോ?
നോക്കട്ടെ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. അതെ, ഇതൊന്ന് പഠിച്ചെടുത്താ മോനെ സുഹാനിസയല്ല ഐശ്വര്യ റായെ വരെ വളച്ചൊടിച്ച് മടക്കാം. ആ ദേ ജോൺ ഡോൺ ബോസ്കോയുടെ യൂട്യൂബ് വീഡിയോ നോക്കി. അച്ഛൻ പറഞ്ഞ വെറുതെ അല്ലല്ലേ, ഇങ്ങൊരു ഫേമസ് ആണല്ലോ. എന്നെ കാണിച്ച സെയിം ആയിട്ടല്ലേ ഇത്?
എന്ത് സ്പാനിഷ് ഫ്ലൈ?
ഒരൊറ്റ
മോനെ ഒരു ഉഗ്ര സാധനം കിട്ടിയുണ്ട്.
ഡാ പ്രിയ നോക്കി, ആ ജോൺ ഡോൺ ബോസ്കോയുടെ മെന്റലിസം വീഡിയോ യൂട്യൂബിൽ
ഉണ്ട സണ്ണി ചേച്ചിയുടെ പുതിയ ക്ലിപ്പ് കിട്ടിയ കാര്യം പറഞ്ഞേ.
ആണ് കാണിച്ചേ.
ഏയ്
ഏയ് ആ
അല്ല, നീ അത് ടിവിയിലേക്ക് കണക്ട് ചെയ്ത് ബ്ലൂടൂത്ത്.
നീ എന്തിനാ ഈ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേ? ഇത് ഇവിടെ നിന്ന് മാറ്റാൻ ഞാൻ പറഞ്ഞാണല്ലോ.
പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലടാ, നീ അത് കണക്ട് ചെയ്യ്.
എവിടെ ബ്ലൂടൂത്ത്? ഓ മുഴുവൻ ബ്ലൂ ആണല്ലോ.
ഇവളൊറ്റ കാരണം എൻ്റെ കല്യാണം കലങ്ങി.
അതെന്താ?
ആഹാ, അത് നീ പറഞ്ഞിട്ടില്ലല്ലോ. ഔ എന്തത്?
കഥയൊക്കെ പിന്നെ പറയാം.
ആ അതെ കാണാം.
Now let's watch.
മാർത്തയ്ക്ക് ഇതേ ഫേസ് കട്ടാ.
ശരിക്കും
എടാ ശരിക്കും.
ഒന്ന് പോടാ. നീ ലൈറ്റ് ഓഫ് ചെയ്തേ, ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഔവ നീ ലൈറ്റ് ഓഫ് ചെയ്തേ. ഒരുമിച്ച് പറഞ്ഞ് നീ ഏതേ തടിയൻ ഒരു സായിപ്പായിരുന്നല്ലോ. എടാ ഞാൻ കാണുന്ന തന്നെയാണ് നിങ്ങൾ കാണണേ.
നീ എന്താണ് കാണുന്നത് ഷിബു?
എടാ നമ്മളെ തന്നെ കാണണേ.
നമ്മളെന്താടേ കാണുന്നത് ഷിബു?
എടാ എനിക്ക് പേടിയാവണ്ടാ.
നീ ലൈറ്റ് ഇട്ടേ. എടാ ലൈറ്റ് ഇട്ടേന്ന്.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ല.
പിന്നെ ഇങ്ങനെ ടിവി വേണമായിരിക്കില്ല. ഒന്നുകൂടെ ട്രൈ നോക്കടാ പ്ലീസ്.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ലടാ.
TV off ചെയ്തേ. റിമോട്ട് എവിടെ? എവിടെ? ഓഫ് ചെയ്യേ.
ഓഫ് ആവട്ടെ.
ഇങ്ങോട്ട് താകിട്. Remote work. ഓ
പുറത്ത് ലൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ മാത്രം പറ്റുന്ന എങ്ങനെ?
എടാ അവിടെ എന്തുണ്ടാ?
ഇല്ലടാ.
മിണ്ടാണ്ടിരിക്കടാ.
എടാ എല്ലായിടത്തും ഉണ്ടാ.
എടാ, നമുക്ക് വാടാ. എടാ, നീ വാടാ. നീ.